ഹലോ മക്കളെ, എല്ലാവർക്കും റായത്ത് തന്നെയല്ലേ? അപ്പോൾ പെരുന്നാളിൻ്റെ അടുത്തോണ്ട് വന്ന് അപ്പോൾ നമ്മളെ കാസർഗോട്ടാർക്ക് പെരുന്നാപ്പം ഇല്ലാണ്ട് പെരുന്നാൾ ആഘോഷിക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയും. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് പെരുന്നാൾക്ക് എല്ലാവരും ചുടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സൊറോട്ടയാണ്. വളരെ എളുപ്പത്തിൽ അത് നല്ല പോലെ ലെയർ എടുത്തിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ മൈദ എടുത്തിട്ടുണ്ട്. ചെറിയൊരു കുടുംബത്തിന് 1 കിലോ മൈദയിൽ ഉണ്ടാക്കിയെങ്കിൽ പെരുന്നാൾക്ക് ധാരാളം മതിയാകും. പിന്നെ വേണ്ടത് നെയ്യ്. പിന്നെ 1 ടേബിൾ സ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നെയ്യ് 4 ടേബിൾ സ്പൂൺ എടുത്തിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയിട്ടെടുത്ത് ഇനി മൈദയിലേക്ക് ഈ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് സ്പൂണ് കൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലപോലെ ചൂടുള്ളത് കൊണ്ട് തന്നെ കൈ പൊള്ളും. സ്പൂണ് കൊണ്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടാകുമ്പോൾ തന്നെ ചൂട് ഒരുപോലെ ലെവലാവും. ഇനി നമുക്ക് കൈയോട് നല്ല പോലെ ഒന്ന് തിരുമ്മിയിട്ട് എടുക്കണം. കൈ കൊണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് നല്ലപോലെ ഉണ്ടയാവണം. അപ്പം നല്ല പാകമായി. ഇനി ഇതിലേക്ക് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. 250 ml measurement കപ്പിലാണ് ഞാൻ വെള്ളം എടുത്തത്. അതായത് 1/2 ലിറ്റർ വെള്ളം. അപ്പം 1/2 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടാകുമ്പോൾ തന്നെ എനിക്ക് കറക്റ്റായി. അപ്പം നിങ്ങൾ ആദ്യം തന്നെ 2 കപ്പ് ഫുള്ള് ഒഴിക്കണ്ട, 1.5 കപ്പ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി 2 കപ്പിനാട്ടി കൂടുതലായിപ്പോണ്ട, വെള്ളം കുറച്ച് കൂടിപ്പോയെങ്കിൽ പരത്തിയിട്ട് എടുക്കുന്ന സമയത്തെല്ലാം നമുക്ക് ചപ്പാത്തി പോലെ പരത്താനെല്ലാം പറ്റും. പക്ഷെ സൊറോട്ട ഷേപ്പാക്കിയിട്ട് എടുത്തിട്ട് നമ്മൾ വെക്കുമല്ലോ കുറച്ച് സമയം, അപ്പോൾ ഒട്ടിയിട്ട് നമുക്ക് അതിൻ്റെ കഥകളെല്ലാം പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 കപ്പ് കൂട്ടിയാൽ മതി. ഏകദേശം കുഴഞ്ഞ് വരുന്ന സമയത്ത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഈ മാവ് സോഫ്റ്റായിട്ട് വന്നാൽ നമുക്ക് എത്രക്കുള്ള ഉണ്ട വേണം അതിനനുസരിച്ച് ഉണ്ട പിടിച്ച് വെക്കണം. ഞാനിതെല്ലാം ഉണ്ട കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേക്കാനുള്ളൊരു മിക്സ് ഉണ്ട്, അപ്പോൾ അത് റെഡിയാക്കിയിട്ട് എടുക്കണം. ഇതാണ് പ്രധാനപ്പെട്ടത്. ഇനി കോൺഫ്ലോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 200 ഗ്രാം കോൺഫ്ലോർ എടുത്തിട്ട് ഇതിലേക്ക് റിഫൈൻഡ് ഓയിൽ, നമ്മൾ ഏത് എണ്ണ ഉപയോഗിക്കുന്നത് ആ എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എണ്ണക്ക് കറക്റ്റ് അളവൊന്നുമില്ല. ദാ വീഡിയോ കാണുന്നത് ശ്രദ്ധിച്ചാൽ മതി. നല്ല പേസ്റ്റ് പോലെയാണ്. അപ്പോൾ അത്ര വരെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കട്ടയൊന്നും ഇല്ലാത്ത പോലെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ദാ ഈ ഒരു പരുവത്തിൽ ആക്കിയിട്ട് വെക്കണം. ഇത് നമുക്കൊരു ചപ്പാത്തിൻ്റെ മീത്തൊക്കെ തേക്കാനുള്ളതാണ്. ഇനി നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. കുറച്ച് മൈദപ്പൊടി കൗണ്ടർ ടോപ്പിൽ വിതറിയിട്ട് ഞാൻ വട്ടത്തിൽ പരത്തിയെടുക്കുന്നുണ്ട്. പരത്തുമ്പോൾ എല്ലാം ഒരേ അളവിലാവാൻ ശ്രദ്ധിക്കണം. ചപ്പാത്തിയെല്ലാം പരത്താൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമല്ലോ. അപ്പോൾ ഈ സൊറോട്ട ഉണ്ടാക്കുന്ന സമയത്ത് 1-2 ആൾ വേണം. എല്ലാം ഉണ്ടയിലാക്കി കൊടുത്തിട്ട് മക്കളോട് പരത്താൻ പറഞ്ഞു. ഞങ്ങൾക്ക് നല്ല വട്ടത്തിൽ പരത്തി തരും. ഇനി വട്ടം ആയില്ല അങ്ങനെ ഒരു പാത്രമായിട്ടും വെച്ചിട്ട് ഒന്ന് വട്ടം ഷേപ്പാക്കിയാൽ മതി. പ്ലേറ്റിലുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഒന്ന് ഷേപ്പാക്കി എടുത്താൽ മതി. ഇതാ ഇപ്പം എല്ലാം ഞാൻ വട്ടത്തിലിടെ പരത്തി വെച്ചിട്ടുണ്ട്.
ഒരിക്കൽ നമുക്ക് ചുടുന്ന സമയത്ത് 3 ചപ്പാത്തി വേണം. ഇതാ 3 ചപ്പാത്തി ഞാൻ നിങ്ങൾക്ക് ചുട്ടിട്ട് കാണിച്ചു തരാം. ആദ്യം ഒരു ചപ്പാത്തി എടുത്തിട്ട് നമ്മളുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, നല്ല പാങ്ങൾ തേച്ച് കൊടുക്കണം. ഞാനിപ്പോൾ തേച്ച് കൊടുത്തേ കണ്ടില്ലേ, ഏടി ഒരു ഭാഗം വിട്ടിട്ടില്ല, ഫുള്ള് തേച്ച് കൊടുക്കണം. കുറച്ചുകൂടി കഞ്ഞിത്തരാക്കാൻ കഴിയല, അത്ര പാങ്ങൾ തേച്ച് കൊടുക്കണതാ. രണ്ടാമത്തെ ചപ്പാത്തിയും വെച്ച് ഒരേ അളവുണ്ട് നോക്കിയാ. ഇനി രണ്ടാമത്തെ ചപ്പാത്തിൻ്റെ മീത്തിയും ഇതേപോലെ തന്നെ തേച്ച് കൊടുക്കണം. ഒരു പോയിന്റ് പോലും വിടാണ്ട് ഈ മിക്സ് തേച്ചിട്ട് കൊടുക്കണം. അഥവാ മിക്സ് തീർന്നെങ്കിൽ രണ്ടാമത് കലക്കിയാൽ മതി. ഇത് തീരെയല്ല, നമുക്ക് ആവശ്യത്തിന് മതിയാവും. അങ്ങനെ ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞെങ്കിൽ നിങ്ങൾ ഇനി കുറച്ച് കുറച്ചായിപ്പോണ്ടാ തേക്കുന്നത്. ഇതാ കറക്റ്റ് മൂന്നാമത്തെ ചപ്പാത്തി ഞാൻ വെച്ചു കൊടുത്ത് ഒരേ ലെവലാക്കിയിട്ട് വെച്ച് കൊടുക്കണം. ഒരു ഭാഗം അധികം ഒരു ഭാഗം കുറച്ചൊന്നും ആയിപ്പോണ്ട. മൂന്നും വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മീത്തക്കും ഇതേപോലെ തന്നെ ഈ മിക്സ് തേച്ച് കൊടുക്കണം. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് സൊറോട്ട ഉണ്ടാക്കിയെങ്കിൽ ഒരു കാരണവശാലും ഫെയിലാവേല. നിങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് അയക്കുകയും വേണം. അപ്പം അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് എനിക്ക് ഓർഡർ കിട്ടുന്ന റെസിപ്പിയാണ്. എനിക്ക് പെരുന്നാൾക്ക് 10-25 കിലോ സൊറോട്ടേൻ്റെ എല്ലാം ഓർഡർ വരും. എല്ലാ അപ്പത്തിൻ്റെ ഓർഡറും വരലുണ്ട്. ഇതാ ഇനി നമുക്ക് പായ് ചുറ്റുന്ന പോലെ റോള് ചെയ്തിട്ട് എടുക്കണം. താഴേന്ന് മേലോട്ടേക്ക്, അതും നല്ല ടൈറ്റിൽ, ലൂസായി പോണ്ട, ടൈറ്റിൽ തന്നെ ആക്കണം. നോക്കി ഇപ്പം ഞാൻ കാണിക്കുന്ന അതേപോലെ ടൈറ്റാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് ഒരു അര ഇഞ്ച് വലിപ്പത്തിൽ കട്ടാക്കിയിട്ട് എടുക്കണം. ഞാൻ പറയുന്ന ഓരോ പോയിന്റും ശ്രദ്ധിച്ചിട്ട് കേൾക്കണം. ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് ഓത്താപ്പുറം ഉണ്ടാക്കിയാറുണ്ട. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഒരു ബുദ്ധിമുട്ടും വരാണ്ട് സൊറോട്ട ചുട്ടിട്ടെടുക്കാം. സാധാരണ എല്ലാവരും സൊറോട്ട ചുട്ടിട്ട് ഞാൻ കാണലുണ്ട്, എന്തോ പൈസ പത്തൽ പോലെ. അങ്ങനെയല്ല സൊറോട്ട ചുടൽ. ഇതാണ് ഒറിജിനൽ റെസിപ്പി. പിന്നെ ഒരു ചപ്പാത്തി വെച്ചിട്ടും ചുടലുണ്ട്. അത് ഇൻഷാല്ല ഞാൻ അജ്ജി പെരുന്നാൾക്ക് ആസോടെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ടിടാം. ഇനി ഒരു റോളർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയിട്ടെടുക്കണം. ഇതിനേക്കാളും കുറച്ച് വലുത് വേണം. കണ്ടില്ലോ, ജസ്റ്റ് ഒന്ന് പരത്തുമ്പോൾ തന്നെ ഇങ്ങനെയായി. ഈ ഒരു വലിപ്പത്തിൽ പരത്തിയിട്ട് എടുക്കണം. ഇനി നമുക്ക് എല്ലാം ഇതേപോലെ തന്നെ പരത്തിയിട്ട് എടുക്കാം. ഇപ്പം എല്ലാം പരത്തിയിട്ട് ഞാൻ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടിട്ടെടുക്കണം. അപ്പം അതിനും വേണ്ടിയിട്ട് കുറച്ച് അധികം എണ്ണ ചൂടാകാൻ വെക്കണം. ഈ അപ്പത്തിന് കുറച്ച് അധികം എണ്ണ വേണം. കുറേ ലെയറുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഓയിൽ വലിച്ചെടുക്കും. പിന്നെ നല്ല മുങ്ങിക്കെടുക്കാൻ പാകത്തിൽ തന്നെ എണ്ണ ഒഴിക്കണം. പിന്നെ സൊറോട്ട ഇടുന്ന സമയത്ത് എണ്ണ നല്ല പോലെ ചൂടുണ്ടാകണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ചൂടുണ്ടെങ്കിൽ ഞാൻ ഇട്ട് കൊടുക്കുന്ന സമയം തന്നെ ലെയറോട് കൂടി മുകളിലേക്ക് പൊന്തിയിട്ട് വരും. ഇങ്ങനെ ലെയർ വിട്ട് വിട്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും. അത് എണ്ണയ്ക്ക് ഇടുമ്പോൾ തന്നെ ഇതിൻ്റെ ലെയറെല്ലാം അളിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സൊറോട്ട റെസിപ്പിയാണിത്.
ഏകദേശം 1 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പം തന്നെ കളറെല്ലാം ചേഞ്ച് ആവും. എന്നിട്ട് കുറച്ചുകൂടി സമയം വെക്കണം. ഇനി തീ മീഡിയത്തിലേക്ക് കൊണ്ടുവരണം. തിരിച്ചിട്ട ഉടനെ തന്നെ തീ ചെറുതാക്കണം. അതായത് നല്ലോണം ചെറുതാക്കണ്ട, എണ്ണ നല്ലോണം കുടിക്കും, ഒരു മീഡിയം തീയിലാക്കണം. എന്തിനു പറഞ്ഞെങ്കിൽ ഇതിൻ്റെ ഉള്ളെല്ലാം കറക്റ്റ് വേണം, കുറേ ലെയറുള്ളതല്ലേ. അപ്പോൾ ഉള്ളെല്ലാം നല്ല പോലെ ക്രിസ്പി ആയിട്ട് കിട്ടണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താക്കണം, മീഡിയം തീയിലേക്ക് കൊണ്ടുവരണം. ഇതാ ഇത് നല്ല പൊന്നിൻ്റെ കളർ പോലെ എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് എടുക്കാം. ഇനി എന്താക്കണം, ഇത് എടുത്ത് കഴിഞ്ഞെങ്കിൽ ഒരു കാര്യം എന്താ പറഞ്ഞെങ്കിൽ അപ്പന്നെ ഇതിലേക്ക് പഞ്ചാര വിതരണം. ഞാനിപ്പോൾ അടുത്തതും കൂടി ഇട്ടിട്ടുണ്ട്. ഈ ഇട്ട ഉടനെ തന്നെ ഞാൻ പഞ്ചാരയും കൂടി വേറിയിട്ട് കൊടുക്കും. പഞ്ചാര പൊടിക്കണം. ഇതിലേക്ക് 1.5 കപ്പ് പഞ്ചാര എനിക്ക് ആവശ്യമായിട്ട് വന്നിന്. ഇനിയിപ്പോൾ 1 കപ്പ് പഞ്ചാര മതിയാകും, കുറച്ച് മധുരം മതിയെങ്കിൽ. അപ്പോൾ ഞങ്ങൾക്കിടെ നല്ല മധുരം വേണം, അതുകൊണ്ട് 1.5 കപ്പ് പഞ്ചസാര എടുത്തിട്ട് ഈ ചൂടുണ്ടാകുമ്പോൾ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മധുരം കുറച്ച് മതിയെങ്കിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ നല്ലോണം പഞ്ചാര ഇട്ടിട്ട് കൊടുക്കണം. രണ്ട് ഭാഗത്തേക്ക് ഇട്ടിട്ട് കൊടുക്കണം. ഈ സമയം സൊറോട്ട എല്ലാം ഇതാ നല്ല പാല കാഞ്ഞിട്ട് വരുന്നുണ്ട്. ഇത് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കണം. നമ്മൾ എന്ത് എണ്ണക്കടി ഉണ്ടാക്കുമ്പോൾ 2-3 പ്രാവശ്യം തിരിച്ചിടാൻ ശ്രദ്ധിക്കണം. അപ്പം അങ്ങനെയാകുമ്പോൾ എന്താവും, ചെറിയ തീയിൽ തന്നെ 2-3 വട്ടം തിരിച്ചിടുമ്പോൾ നിൻ്റെ കറക്റ്റ് പാകമായിട്ട് കിട്ടും. ഫുള്ള് തീയിൽ ഒറ്റയടിക്ക് മറിച്ചിട്ട് രണ്ടാമത് മറിച്ചിട്ട് എടുക്കുന്നതിനേക്കാളും നല്ലത് നല്ല പോലെ കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 2-3 കൂട്ടം മറിച്ചിട്ടിടണം. ഇതാ ഗോൾഡ് കളറായിട്ടാകുമ്പോൾ ഞാൻ ഇതും എടുത്ത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സൊറോട്ട ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാർക്കും ചെറിയ മക്കൾ ഉണ്ടാക്കിയെങ്കിൽ ഓർക്കും പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ഈ റെസിപ്പി ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടാലും സക്സസ് ആയാലും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും അയച്ചു കൊടുക്കണം, അതായത് ഷെയറാക്കി കൊടുക്കണം. പിന്നെ നമുക്കിത് പരത്താൻ വേണ്ടിയിട്ട് ചപ്പാത്തി ചുടുന്ന അച്ചുണ്ടല്ലോ അത് ഉപയോഗിക്കാം. അതിൽ 2-3 ഒക്കെ വെച്ചിട്ട് പ്രസ്സാക്കിയാലും മതി. പിന്നെ അതില്ലാത്താക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പരത്തിയിട്ട് തന്നെ കാണിച്ചത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.